വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇവിടെ നിൽക്കുന്നത് നമ്മുടെ പോത്തൻകോട് നിന്നും ശാന്തിഗിരി ഗിരി ആശ്രമത്തിൻ്റെ മധ്യേ നമ്മളെ ഒരു ഇരുന്നൂറ് മീറ്റർ, അതായത് മെയിൻ റോഡിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ അകലെയുള്ള ഒരു മനോഹരമായ ഒരു വീട്ടിലേക്കാണ്. ഈ വീട്ടിലെ വിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. നാലര സെൻറ്റ് സ്ഥലവും രണ്ട് നില വീടുമാണ്. നമുക്കിത് വീട്ടിനകത്തോട്ട് പ്രവേശിക്കാം. നല്ല മനോഹരമായിട്ടുള്ള വീടാണ്, രണ്ട് നില വീട്. നാല് ബാത്ത് പിന്നെ ബെഡ്റൂമുണ്ട്. നാല് ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. നല്ല വലിയൊരു ഹാളുണ്ട്. നമുക്ക് അകത്തോട്ട് വിശേഷങ്ങൾ കാണാം. അപ്പോൾ നമ്മൾ വീട്ടിനകത്തോട്ട് പ്രവേശിക്കാൻ പോവുകയാണ്. നല്ല വിശാലമായിട്ടുള്ള നല്ലൊരു മനോഹരമായൊരു ഹാള്, നല്ല മനോഹരമായിട്ടുള്ളൊരു ഹാള്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഓപ്പൺ കിച്ചൺ ആണ്. അപ്പം ഹാളിലിരുന്നുണ്ട് ഇവിടെ തന്നെ ഡൈനിങ് ടേബിളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് ഇവിടെ തന്നെ നമുക്ക് കിച്ചൺ, ഓപ്പൺ ടൈപ്പ് കിച്ചൺ ആണ്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ഭക്ഷണം പാചകം ചെയ്യാനും എല്ലാത്തിനും ഉണ്ട്. മനോഹരമായൊരു സ്റ്റെയർ അകത്ത് കൊടുത്തിട്ടുണ്ട്. ടി വി സെറ്റ് ചെയ്യാനുള്ള സ്ഥലമാണ്. ടി വി സ്റ്റാൻഡ് ഒരു മുപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ ഒക്കെ വലിയ ടി വി സെറ്റ് ചെയ്യാൻ പറ്റും. അടുത്ത് നമ്മൾ പോകുന്നത് നേരെ ബെഡ്റൂമിലോട്ടാണ്. അടുത്ത് നമ്മൾ പോകുന്നത് നല്ല മനോഹരമായിട്ട് ബെഡ്റൂമിലാണ്. ബെഡ്റൂമിലെല്ലാം നല്ല എൽ ഇ ഡി വെച്ചിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻ ഷെയ്ഡ്, ഐവറി കളറിൽ രണ്ട് കളറിലായിട്ട് അവർ ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. നല്ല മനോഹരമായിട്ട് ഉള്ള ബാത്റൂമാണ്. ടോയ്ലറ്റ് സംവിധാനം, വാഷ് വാഷ് ബേസിൻ, അതോടൊപ്പം കുളിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നല്ല മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഫ്രണ്ട് നമ്മുടെ ഈ വാതിലുകളെല്ലാം എന്ന് പറയുന്നത് പ്ലാവും അയണിയുമാണ്. അടുത്ത ബെഡ്റൂമിലോട്ട് നമ്മൾ കിടക്കുന്നത്. അതും ഇതും മനോഹരമായിട്ട് എൽ ഇ ഡി ഡിസൈനൊക്കെ ചെയ്ത് രണ്ട് കളർ ഷെയ്ഡിലായിട്ട് തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ബാത്റൂം, കുളിക്കാനും എല്ലാം സൗകര്യമുള്ള പ്രത്യേകിച്ച് നല്ല രീതിയിലുള്ള ബാത്റൂം സൗകര്യം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ട് അടുത്ത് നമ്മൾ വീണ്ടും നേരെ ഹാളിൽ നിന്നാണ് ഈ രണ്ട് ബെഡ്റൂമിലേക്ക് പോകുന്നത്. ഹാളിൽ മനോഹരമായിട്ട് എൽ ഇ ഡി എല്ലാം സെറ്റ് ചെയ്ത് ആ നല്ല ഡിസൈനിൽ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫ്രണ്ട് വാതിൽ വരുന്നത് തേക്കും തടിയിലാണ്. മനോഹരമായ ഡിസൈനിൽ തേക്കും തടിയിൽ അവർ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജനലും വരുന്നത് തേക്കിലും ആണ്. പിന്നെ തൊട്ടുള്ള എല്ലാ വാതിലും ജനലും എല്ലാം വരുന്നത് അയണി പ്ലാവും ആണ്. ഹാളിനോട് ചേർന്ന് തന്നെയാണ് നല്ല മനോഹരമായിട്ടുള്ള കിച്ചൺ. അത് ഓപ്പൺ ടൈപ്പ് കിച്ചൺ ആണ്. വാഷ് ചെയ്യാനുള്ള വാഷ് ബേസിനെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ അതിനുള്ള സ്മെല്ലുകളെല്ലാം പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പ്യുവർ ഫ്ലെയിം ജാവയുടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കബോർഡുകൾ എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. നല്ല മനോഹരമായിട്ടുള്ള രീതിയിൽ കബോർഡുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടംപോലെ സാധനങ്ങൾ സ്റ്റോറേജ് സ്പേസ് എല്ലാം ഉള്ളതാണ്. കബോർഡുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും ഡോറെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഒരു അടുക്കളയാണ്. ഓപ്പൺ എയർ ആണ്. പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടൊരു വാതിലും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുവഴി നമുക്ക് പുറത്തിറങ്ങാം. അപ്പം അത്രയും മനോഹരമായിട്ടുള്ള രീതിയിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ടി വി എല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അടുത്ത് നമ്മൾ മുകളിലായിട്ട് പോവുകയാണ്. നല്ല മനോഹരമായിട്ട് ഗ്രാനൈറ്റ് തീർത്ത സ്റ്റെപ്പ്. രണ്ടാമത്തെ നിലയിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു ഹാള് ഉണ്ട്. ആ ഹാളിനോട് ചേർന്ന് തന്നെയാണ് അടുത്തൊരു ബെഡ്റൂം വരുന്നത്. ഇവിടെയും നേരത്തെ കണ്ടതുപോലെ തന്നെ രണ്ട് ഷെയ്ഡിലാണ് കളറ് വാളിൽ കളർ ചെയ്തിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള എൽ ഇ ഡി ഡിസ്പ്ലേ, മനോഹരമായിട്ടുള്ള ബാത്റൂമാണ്. കുളിക്കാനും ടോയ്ലറ്റ് പോകാനും എല്ലാത്തിനുള്ള സൗകര്യമുണ്ട്. അടുത്ത് വീണ്ടും ഈ ഹാളിലോട്ട് കയറാൻ ഹാള് നല്ല രീതിയിൽ ഡിസൈൻ എല്ലാം ചെയ്തിട്ടുള്ളതാണ്. മനോഹരമായ വെട്രിഫൈഡ് ടൈലാണ് ചെയ്തിട്ടുള്ളത്. അടുത്ത് അടുത്ത ഇതിനോടൊപ്പം തന്നെ ചേർന്ന് വീണ്ടും ഒരു ബെഡ്റൂം ഉണ്ട്. അപ്പൊ ഇത് രണ്ട് ഷെയ്ഡിലാണ് കളറെല്ലാം ചെയ്തിരിക്കുന്നത്. മനോഹരമായ എൽ ഇ ഡി ഡിസ്പ്ലേക്ക് ഡിസൈൻ എല്ലാം ചെയ്ത് അത് ഇതിലും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. മനോഹരമായ അറ്റാച്ച്ഡ് ബാത്റൂം നല്ല ഡിസൈനിൽ അവർ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ ഈ L E D strip light ഡിസൈനും നല്ല മനോഹരമായിട്ട് എല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മളെ സ്റ്റെയർ കേസ് നമുക്ക് കാണുമ്പോൾ നമുക്ക് അറിയാം, സ്റ്റീല് ഗ്ലാസ്സിലാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റീല് ഗ്ലാസ്സിലാണ് ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ മനോഹരമായിട്ടൊരു കുഷനൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് വൈകുന്നേര സമയങ്ങളിൽ നമുക്ക് ഇവിടെ ഇരിക്കാം, ചായ കുടിക്കാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം. അതോടൊപ്പം ഇതിന്റെ പുറകിലായിട്ട് ചെറിയൊരു ഓപ്പൺ ടെറസ് അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ടെറസിന്റെ ഇതിന് സൈഡിൽ കൂടെ തന്നെയാണ് ഇതിന് മുകളിലോട്ട് കയറി പോകാനുള്ള സ്റ്റെപ്പ് വരുന്നത്.
എല്ലാം വാട്ടർ പ്രൂഫും എല്ലാം ചെയ്ത് സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. മനോഹരമായി ഈ വീട് സ്വന്തമാക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ ഞാൻ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് വിളിച്ച് കോൺടാക്ട് ചെയ്യാം. നാലര സെന്റ് സ്ഥലവും രണ്ട് നില വീടും നാല് ബെഡ്റൂമും ഓപ്പൺ കിച്ചൺ, നല്ലൊരു മനോഹരമായ ഹാള് എല്ലാം കൂടെ ഉള്ളത് ഈ നാലര സെന്റ് സ്ഥലമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഫ്രണ്ട് വാതിലെല്ലാം തേക്കും തടിയിലാണ് ജനലെല്ലാം ചെയ്തിരിക്കുന്നത്. അകത്ത് പ്ലാവ്, ആഞ്ഞില് എന്നീ മരങ്ങൾ കൊണ്ടാണ് അകത്തുള്ള വാതിൽ ചെയ്ത് എല്ലാം ഫുൾ ഫിനിഷായി കിടക്കുന്ന ഈ വീട് നിങ്ങൾക്ക് സ്വന്തം ആഗ്രഹമുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുക. വീട്ടിലോട്ട് കടന്നു വരാൻ വളരെ എളുപ്പമാണ്. മെയിൻ റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ഉള്ളത്. നമ്മളെ K S R T C bus സ്റ്റാൻഡിൽ നിന്നും ശാന്തിഗിരി ആശ്രമത്തിനും ഇടയ്ക്കുള്ള സ്റ്റുഡിയോ ഉണ്ട്, അതിനടുത്തോട് ചേർന്ന് കിടക്കുന്ന തടമാണ്. അതാണ് ഒരു ഇരുന്നൂറ് മീറ്റർ ഉള്ളിലോട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈ വീട് കാണാൻ സാധിക്കും. നല്ല മനോഹരമായിട്ട് ഫിനിഷായി കിടക്കുന്ന ഈ വീട് നിങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. എഴുപത്തി മൂന്ന് ലക്ഷം രൂപയാണ് അവർ പറയുന്നത്. നാല് സെന്റ് സ്ഥലവും രണ്ട് നില വീട്, ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീട്ടിൽ ഉള്ളത്. ഈ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് കണ്ടിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാവുന്നതാണ്. എഴുപത്തി മൂന്ന് ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നത്, നെഗോഷ്യബിളാണ്. അപ്പോൾ നാലര സെന്റ് സ്ഥലവും ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, അത് നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം, മനോഹരമായ ഓപ്പൺ കിച്ചണ് എല്ലാം ഉള്ള ഈ മനോഹരമായ വീട് സ്വന്തമാക്കാൻ നിങ്ങൾ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.